വളരെ എളുപ്പത്തിൽ എന്നാൽ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു മീൻകറി ആട്ടോ ഇത്. ഇനി കുറുകിയ ചാറോടുള്ള മീൻകറി കിട്ടിയില്ലെന്ന് ആരും പരാതി പറയരുത് കേട്ടോ. കണ്ടാൽ തന്നെ അറിയില്ലേ ഇത് എന്തുമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണെന്ന്. അപ്പോൾ ഈ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഒരു ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉലുവ ഒന്ന് മൂക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കളറ് മാറി നല്ല ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് അതും കൂടെ നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് നല്ല ബ്രൗൺ കളറിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി മിക്സിയുടെ ജാറിൽ ഇതുപോലൊന്ന് അടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ തക്കാളിയുടെയൊക്കെ പച്ചമണം നന്നായിട്ടൊന്ന് മാറണം കേട്ടോ. ഈ തക്കാളിയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റി ദാണ്ടെ ഇതുപോലെ നന്നായിട്ട് ഒന്നങ്ങ് വെന്ത് വരണം കേട്ടോ. അതുവരെയും ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ തന്നെ ഒരു ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറണം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു വല്ലാത്ത ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഒരു 2 ചെറിയ കുടംപുളി എടുത്ത് ഇതുപോലെ വെള്ളത്തിലിട്ടതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൂടെ തന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം കേട്ടോ. ഏതാണ്ട് 1 കപ്പ് വെള്ളമേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത്രയൊക്കെ മതിയാവും. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി അതിലേക്ക് ഒരു 2 പച്ചമുളക് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതൊന്ന് തിളയ്ക്കുന്നത് വരെയും വെയിറ്റ് ചെയ്യാം കേട്ടോ. അതാണ്ടെ നമ്മുടെ മീൻകറിയൊക്കെ ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് മത്തിയാട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാം. ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു മീൻകറിയാട്ടോ ഇത്. പാചകമൊക്കെ പഠിച്ചു വരുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പം ഇനി ഇത് മീനൊക്കെ ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ.
ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നു നോക്കി മീനൊക്കെ ഒന്ന് ഇളക്കിയിടണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടാൽ മതി. ഒരുപാട് ബലം കൊടുത്ത് ഇളക്കുകയും ചെയ്യരുത് കേട്ടോ. ഈ മീനൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്കിതിൻ്റെ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പൊക്കെ കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ച് കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഈ മീൻകറി റെഡിയാവും. ദാണ്ടേ നമ്മുടെ മീൻകറി ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ ഒഴിച്ചൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.